എന്നെന്തിനാ പോലീസുകാരിൽ നിന്ന് രക്ഷിച്ചത്?
നീ എന്റെ ക്ലാസ്മേറ്റ് ആയിപ്പോയി.
അത്രയുള്ളൂ? അങ്ങനെയാണെങ്കിൽ പേഴ്സണകത്ത് ക്ലാസ്മേറ്റ്സിന്റെ ഗ്രൂപ്പ് ഫോട്ടോ അല്ലേ വെക്കേണ്ടത്? ഇതിപ്പോ എന്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ. ഉം. അവിടെ കിടന്ന് കിട്ടിയതാ.
അഞ്ചു കൊല്ലം മുമ്പത്തെ സംസ്ഥാന യുവജനോത്സവത്തിന് പങ്കെടുത്ത ഒരു പത്താം ക്ലാസ്സുകാരന് കുച്ചിപ്പുടിക്കും ഭരതനാട്യത്തിനും പിന്നെ പങ്കെടുത്ത ഐറ്റത്തിനൊക്കെയും സമ്മാനം നേടിയൊരു ഉണ്ടക്കണ്ണിയോട് ആരാധനയായിരുന്നു. പിന്നീട് പഠിക്കാനുള്ള പുസ്തകം തുറന്നാ കാണുന്നത് അവളുടെ കണ്ണുകളായിരുന്നു. വായനശാലയിലെ റേഡിയോയിലെ പാട്ടുകളൊക്കെയും അവളെക്കുറിച്ചുള്ളതായിരുന്നു. പ്രീ ഡിഗ്രിക്ക് അവള് ചേരുന്ന കോളേജിലേ ചേരൂ എന്ന് അന്നേ തീരുമാനിച്ചതാ. അങ്ങനെ ഇവിടെ എത്തി. അടുത്ത് പരിചയപ്പെട്ടപ്പോ അഹങ്കാരത്തിന്റെ ആൾരൂപം. അടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി വെറുക്കാനുള്ള കാരണങ്ങളുണ്ടാക്കി. പകല് മുഴുവൻ വെറുത്ത് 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 രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ അവൻ അവളോട് ഇപ്പോഴും ഇഷ്ടമാണ് എന്നാ കണ്ണുകൾ ഓർമ്മിപ്പിച്ചു.
പ്രസംഗ മത്സര വേദിയിലെ കയ്യടി നേടിയ പൊടിമീശക്കാരനെ അവളും ശ്രദ്ധിച്ചിരുന്നു. പ്രീ ഡിഗ്രിക്ക് ചേരുന്ന കോളേജില് അവനും ഉണ്ടായിരിക്കണേന്ന് പ്രാർത്ഥിച്ചിരുന്നു. അവനെ ക്ലാസ്മേറ്റായി കിട്ടിയിട്ടും മറ്റുള്ളവരോട് കാട്ടുന്ന അടുപ്പവും സ്നേഹമൊന്നും അവൾക്ക് കിട്ടാണ്ടായപ്പോ കാരണമുണ്ടാക്കി വഴക്കടിച്ചു. പകല് മുഴുവൻ വഴക്കിട്ട് വഴക്കിട്ട് രാത്രി അവന്റെ പേരിട്ട തലേണയും കെട്ടിപ്പിടിച്ചുറങ്ങി.
പക്ഷെ പൊടിമീശക്കാരൻ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആണ്. കോഴ്സ് കഴിഞ്ഞൊരു ജോലി സമ്പാദിച്ചിട്ട് വന്ന് വിളിച്ച കൂടെ പോരുമെന്നാണ് അവനറിയേണ്ടത്.
കൂടെ പോന്നാ?
കൂടെ പോന്നാ.
ഹരിരാമ രാജകഥ പാടി.